പുനലൂരിൽ വാർഡ് കൗൺസിലറുടെ ബാഗ് നഗരസഭാ കാര്യാലയത്തിനുള്ളിൽ വെച്ച് പട്ടാപ്പകൽ മോഷണം പോയതായി പരാതി. പുനലൂർ നഗരസഭയിലെ കല്ലാർ വാർഡ് കൗൺസിലറായ ഷെമി എസ് അസീസിന്റെ വിലപ്പെട്ട രേഖകളും പണവുമടങ്ങിയ ബാഗാണ് മോഷണം പോയത്. ബാഗ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഷെമി എസ് അസീസ് പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് ഷെമി എസ് അസീസ് പറയുന്നത് ഇങ്ങനെ: നഗരസഭാ കാര്യാലയത്തിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കെത്തിയ ഷെമി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓഫീസ് റൂമിനുള്ളിൽ ബാഗ് വെച്ച ശേഷം പെൻഷൻ വിഭാഗത്തിലേക്ക് പോയി. തുടർന്ന് കുറച്ച് സമയത്തിന് ശേഷം ബാഗ് എടുക്കാനായി തിരികെ വന്നപ്പോൾ അവിടെയൊന്നും ബാഗ് കണ്ടില്ല. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഏകദേശം അറുപത് വയസ്സോളം പ്രായമുള്ള വ്യക്തി ഷെമി എസ് അസീസിന്റെ ബാഗ് മോഷ്ടിച്ച് നടന്നു പോകുന്നത് കണ്ടത്.
പുനലൂർ നഗരസഭയിലെ കല്ലാർ വാർഡിന്റെ കൗൺസിലറാണ് ഞാൻ. ഇന്ന- ഇന്നലെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി നഗരസഭയിൽ വെ- എത്തുകയുണ്ടായി. എന്റെ കയ്യിൽ ഒരു ആ, ചെറിയ പേഴ്സ് ഉണ്ടായിരുന്നു. ഞാനിത് കൊണ്ടുവന്ന് ഞ- ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ റൂമിൽ, കനകമ്മ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ റൂമിൽ ഇരിക്കുന്നു, അവിടെ കൊണ്ട് വെച്ചിരുന്നു. ഒരു ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി ഞാനൊന്ന് ജസ്റ്റ് പുറത്തോട്ട് പോയി, പുറത്തോട്ട് പോയതല്ല, ഞാൻ പെൻഷന്റെ ഒരു ആവശ്യമായി തിരക്കി താഴേക്ക് പോയ സമയത്ത് എന്റെ ഈ പേഴ്സ് ഒരു ആൾ എടുത്തോണ്ട് പോയി. ഞാനിത് തെരഞ്ഞു, അന്നേരം തന്നെ തിരയുന്നുണ്ടായിരുന്നു. തെരഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ അങ്ങനെ വണ്ടി പോയി നോക്കി, വണ്ടി പോയിട്ട് കാണുന്നില്ല. അങ്ങനെ തിരിഞ്ഞു വന്ന് അന്വേഷിച്ച സമയത്ത് ഇത് മിസ്സായി എന്ന് കണ്ടു. അങ്ങനെ ഞങ്ങൾ നഗരസഭയിലെ C C T V camera check ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഒരു പ്രായമുള്ള ഒരു അറുപത് വയസ്സോളമുള്ള ഒരു ആൾ ഇത് എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് സി സി ടി വി ക്യാമറയിൽ വ്യക്തമായി കാണാം. കാരണം ഈ ആളിനെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു പന്ത്രണ്ടേ കാലിന് വന്ന സമയത്ത് ഈ കക്ഷി നമ്മുടെ ചെയർപേഴ്സന്റെ അടുത്തോട്ട് കയറുന്ന റൂമിന്റെ അവിടെ ഒരു കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം പുള്ളി വന്ന് ഞങ്ങളുടെ ഈ ഞങ്ങളെ കൗൺസിലർമാർ ഇരിക്കുന്നേക്ക് വന്ന് എത്തി നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കരുതിയിരുന്നത് ഞങ്ങൾ കൗൺസിലർമാരെ ആരെയോ തിരക്കി വരുന്നതാണ്, വരാത്ത ഏതോ കൗൺസിലർമാരെ തിരക്കി വരുന്നതാണെന്നാണ്. അന്നേരം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ വന്ന് എത്തി നോക്കുന്നത്. പക്ഷെ പിന്നെ മനസ്സിലായി ഇതാണ് ഈ പുള്ളിക്കാരൻ എടുത്തുകൊണ്ട് പോയതായിട്ട് നമുക്ക് വ്യക്തമായി സി സി ടി വി ക്യാമറയിലുണ്ട്. കാരണം ഞാനിത് പുറത്ത് പറയാതിരുന്നാൽ എൻ്റെ ക്യാ- എൻ്റെ പേഴ്സിൽ ഒരു ആറ് ഗ്രാമിൻ്റെ ഒരു കമ്മല്, ഒരു ജോഡി കമ്മല് അതിനകത്തുണ്ടായിരുന്നു. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, എൻ്റെ ആ, ആ, പിന്നെ ലെറ്റർ പാഡ്, ലെറ്റർ പാഡിന്റെ രണ്ട് പേജ്, പിന്നെ ഓക്സിജൻ നിന്നെടുത്ത ഒരു ബില്ലിന്റെ കോപ്പി, ഇത്രയും അടങ്ങിയതായിരുന്നു എൻ്റെ ബാഗിനകത്തുണ്ടായിരുന്നത്. ഞാനിത് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം കാലം നഗരസഭയിൽ ആ, ഒരു ആവശ്യത്തിന് വേണ്ടി വന്ന ആളല്ല. ആ സി സി ടി വി ക്യാമറയിൽ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് വ്യക്തമായിട്ട് മനസ്സിലാവും. അതായത് ഇവിടെ ഒരു ആവശ്യത്തിനായി വന്നതല്ല, മനഃപൂർവ്വം ഇവിടുന്ന് എന്തെങ്കിലും ആ, ഇതുപോലെ എടുത്തോണ്ട് പോകാൻ വന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്കത് മനസ്സിലാക്കിയത്. കാരണം ആ ക്യാമറയ്ക്കകത്ത് പല പ്രാവശ്യം പുള്ളി റവന്യൂവിൽ എത്തി നോക്കുന്നതായിട്ടും ഞങ്ങളുടെ ഓരോ ക്യാബിനിലും വന്ന് എത്തി നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വയോമിത്രത്തിന്റെ പിള്ളേർ ഇരിക്കുന്ന ആ ഇതിലും എത്തി നോക്കുകയും ചെയർപേഴ്സന്റെ റൂമിൽ എത്തി നോക്കുന്നുണ്ട്, വൈസ് ചെയർമാന്റെ റൂമിലോട്ട് പോകുന്നതായിട്ട് ക്യാമറയിൽ കാണുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും എത്തി നോക്കി. ഇപ്പൊ ആൾ ഒഴിഞ്ഞ സന്ദർഭത്തില് ഇത് എടുത്തോണ്ട് പോകുന്നത് വ്യക്തമായി സി സി ടി വി ക്യാമറയിൽ കാണുന്നുണ്ട്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുനലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും നഗരസഭയിൽ സെക്രട്ടറിക്ക് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
തുടർന്ന് ഷെമി എസ് അസീസ് പുനലൂർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകുകയും ഈ പരാതി നഗരസഭാ സെക്രട്ടറി പുനലൂർ പോലീസിന് കൈമാറുകയുമായിരുന്നു. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Fox T V news, Punalur.